IndiaMART സെല്ലർ പോർട്ടലിൽ നിങ്ങളുടെ ബയറിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ എങ്ങനെ ലഭിക്കും? ആദ്യം നിങ്ങളുടെ സെല്ലർ പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. തുടർന്ന് ഇടതുവശത്തുള്ള ലീഡ് മാനേജർ ടാബിലേക്ക് പോകുക. നിങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ലീഡുകളുടെ ലിസ്റ്റിലൂടെ സ്ക്രോൾ ചെയ്ത് ഇപ്പോൾ പരിശോധിക്കാൻ ആഗ്രഹിക്കുന്ന ഒന്ന് തിരഞ്ഞെടുക്കുക. നിങ്ങൾ ലീഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു മെസ്സേജ് ബോക്സ് തുറക്കും. ഈ ബോക്സിൽ ബയറുടെ റിക്വയർമെന്റ്സ് കാണിക്കുന്നു. മുകളിൽ ബയറിനെക്കുറിച്ചുള്ള ചില അടിസ്ഥാന വിവരങ്ങളായ ബയറുടെ പേര്, ലാസ്റ്റ് സീൻ സ്റ്റാറ്റസ്, കമ്പനിയുടെ പേര്, സ്ഥലം, GST number, email ID, phone number എന്നിങ്ങനെ നിങ്ങൾക്ക് കാണാം. ഇനി ബയറിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബോക്സിന്റെ മുകളിൽ വലത് കോർണറിലെ വ്യൂ മോർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. വ്യൂ മോർ ക്ലിക്ക് ചെയ്ത ശേഷം ബയറുടെ കംപ്ലീറ്റ് ഹിസ്റ്ററി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബയർ എത്ര കാലമായി IndiaMARTൽ അംഗമാണ്, ഓൾട്ടർനേറ്റ് ഇമെയിലുകൾ അല്ലെങ്കിൽ ഫോൺ നമ്പറുകൾ, ഡെസിഗ്നേഷൻ, പ്രോഡക്റ്റ് കാറ്റലോഗിലേക്കുള്ള ലിങ്ക് എന്നിവയുൾപ്പെടെ ഉപയോഗപ്രദമായ മറ്റ് ധാരാളം വിവരങ്ങളും നിങ്ങൾക്ക് കണ്ടെത്താനാകും. താഴേക്ക് നോക്കുമ്പോൾ പ്രോഡക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് കണ്ടെത്താനാകും. ഇത് ബയർ സാധാരണയായി ഏത് തരത്തിലുള്ള ഉൽപ്പന്നങ്ങളിലാണ് താൽപ്പര്യമുള്ളതെന്ന് നിങ്ങൾക്ക് ഒരു ധാരണ ലഭിക്കുന്നു. ബയറിന്റെ റീസെന്റ്ലി വ്യൂഡ് പ്രോഡക്ട്സും നിങ്ങൾക്ക് കാണാൻ കഴിയും. ബയർ IndiaMART seller കൂടിയാണോ എന്നും ആണെങ്കിൽ ബയർ എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് വിൽക്കുന്നതെന്നും നിങ്ങൾക്ക് കാണാനാകും. കൂടാതെ ബയർ IndiaMARTൽ എത്രത്തോളം ആക്റ്റീവാണെന്നും നിങ്ങൾക്ക് കാണാൻ കഴിയും. ബയറുടെ കോളുകളുടെ എണ്ണം, റിപ്ലൈകളുടെ എണ്ണം, ഇതുവരെയുള്ള റിക്വയർമെന്റുകളുടെ ആകെ എണ്ണം എന്നിവ നിങ്ങൾക്ക് പരിശോധിക്കാം. പേജിന്റെ ഏറ്റവും താഴെയായി ബയറുടെ കമ്പനിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താം. ഉദാഹരണത്തിന് അവരുടെ ടേൺ ഓവർ, സ്ഥാപിച്ച വർഷം, ജീവനക്കാരുടെ എണ്ണം, എക്സ്പോർട്ട് ഇമ്പോർട്ട് കോഡ്, അവരുടെ ബിസിനസ് ടൈപ്പ് എന്നിവ ഉൾപ്പെടെ. അതിനാൽ ഒരൊറ്റ ക്ലിക്കിൽ നിങ്ങളുടെ ബയറിനെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ടതെല്ലാം ഒരിടത്ത് കാണാൻ കഴിയും.